ഹലോ, എന്തൊക്കെയുണ്ട്? കുറേ നാളായില്ലേ ലോങ് വീഡിയോസൊക്കെ വന്നിട്ടല്ലേ? നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അപ്പം വരും ഈ കാക്കകൾ. എവിടെ നിന്നാണ് വരുന്നതെന്ന് വെച്ചാൽ ഒരു ഐഡിയ ഇല്ല. വീടിൻ്റെ മുറ്റത്ത് രണ്ട് മരം നിൽപ്പുണ്ട്, അവിടെയാണെങ്കിൽ കാക്കകൾ. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും തുടങ്ങും കാ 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 എന്നും പറയും. പിന്നെ പറയൂ, എങ്ങനെ പോകുന്നു നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ? നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്. ചുമ്മാ കുറേ നാളായി ഇങ്ങനെ വന്നിട്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വരുവാണെങ്കിൽ അതിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ? നമ്മളുടെ വീഡിയോസും ഗ്രോത്തായി വരുന്നുണ്ട്, റീച്ചായി വരുന്നുണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ടുണ്ട്, നന്ദിയുണ്ട്. അതുപോലെ എൻ്റെ വരുന്നത് പോലെ തന്നെ നിങ്ങളുടെയും വരണ്ടേ? അപ്പോൾ ഞാനും ഒന്ന് അന്വേഷിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങളുടെ വീഡിയോസിൻ്റെ ഗ്രോത്തൊക്കെ കയറി കയറി വരുന്നുണ്ടോ, അതോ പഴയ പോലെ തന്നെ അവിടെ തന്നെ നിൽക്കുവാണോ, 1000 സബ്സ്ക്രൈബർ ആവാണ്ട് നിൽക്കുവാണോ, വീഡിയോക്ക് റീച്ചില്ലേ? എന്താണെങ്കിലും നിങ്ങൾ പറയൂ, നമുക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാം. എങ്കിൽ എനിക്കും നന്നാവാൻ കഴിയും, എൻ്റെ അക്കൗണ്ട് നന്നാവും, നിങ്ങളുടെ അക്കൗണ്ട് നന്നാവും. ഓക്കെ, പറയൂ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ? കുറേ സൗണ്ടൊക്കെ ഉണ്ടാവും, അപ്പുറം ഇപ്പുറമൊക്കെ ഭയങ്കര സൗണ്ട് ഉണ്ടാവും. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഞാൻ പറയുന്നത് കേൾക്കാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ നമ്മളോട് പറയാൻ കഴിയത്തുള്ളൂ. വീഡിയോസ് പരമാവധി നന്നായിട്ട് ചെയ്യുക, പ്രോപ്പർലി ആയിട്ട് സമയം കീപ്പ് ചെയ്ത് വീഡിയോസ് ഇടുക, എല്ലാ ദിവസവും വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുക. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പറയാനാണോ പുള്ളിക്കാരൻ വന്നതെന്ന്. അല്ല, ഞാൻ കുറേ ദിവസമായാലും ഇങ്ങനെ വന്നിട്ട്. ലോങ് വീഡിയോസ് പൊതുവേ നമ്മൾ കുറവാണ്. കാരണം ഞാൻ ലോങ് വീഡിയോസ് ഇട്ടിട്ട് അങ്ങനെ അത്ര റീച്ച് ആവുന്നില്ല. പക്ഷേ ഞാൻ ഷോർട്സ് ഇടുന്നുണ്ട്. ഷോർട്സിൽ നല്ലോണം കയറിയും വരുന്നുണ്ട്. ഷോർട്സ് ഇടുമ്പോൾ നല്ലോണം അത്യാവശ്യം സബ്സ്ക്രൈബർ കൂടുതലിട്ടും റീച്ചും കിട്ടും. മോണിറ്റൈസേഷൻ ആവണമെങ്കിൽ ഈ പറഞ്ഞ മാതിരി 10 മില്യൺ വേണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. ഇപ്പോൾ പല വീഡിയോയുടെയും താഴെ പറയാൻ കേൾക്കുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് മുന്നേറാം, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് പോകാം എന്നൊക്കെ ഒരുപാട് പേര്. അതൊക്കെ ഈ 1000 വീഡിയോസ് ആവാത്ത ആളുകളാണ് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ അവർക്കും കൂടിയിട്ടാണ് പറയണത്, നിങ്ങൾ പരമാവധി വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക, പരസ്പരം സ്നേഹിച്ച് മുന്നേറുക. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ തിരിച്ചും സപ്പോർട്ട് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. അങ്ങനെ മറക്കുമ്പോൾ നിങ്ങളുടെ ചാനലും ഗ്രോത്ത് കുറയും. സൗണ്ട് കേട്ടോ, കീ എന്നുള്ള സൗണ്ട് കേട്ടോ. അത് എവിടെ നിന്നറിയാവോ? വീടിൻ്റെ അടുത്ത് റബ്ബർ തോട്ടാണ്, അവിടെ നിന്ന് വരുന്ന വീഡിയോ സൗണ്ടാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവിധ ആശംസകളും. നിങ്ങൾക്ക് മില്യൺ മില്യൺ ഫോളോവേഴ്സ് ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ വിജയത്തിലും ഞാനും കൂടെ ഉണ്ടാകും.